ഹായ് കൂട്ടുകാരെ, അപ്പം mummy&meയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമുക്കിടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ ബോ മേക്കിംഗ് ആണ്. അപ്പം ഞാനിവിടെ എടുത്തേക്കുന്നത് ദാ ഇതുപോലത്തെ നല്ല അടിപൊളി നല്ല ക്യൂട്ടായിട്ടുള്ള ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പോൾ വേറെ വലിയ പണിയൊന്നുമില്ല, ജസ്റ്റ് ഈ ബോയിലേക്ക് ഗ്ലൂ തേച്ച് കൊടുക്കുക. അതിനുശേഷം എന്താ നമുക്കിടെ ഈ ഫ്ലവേഴ്സ് നമുക്കിഷ്ടമുള്ള കളേഴ്സ്, സിംഗിൾ കളർ വേണമെങ്കിൽ അങ്ങനെ, ഇനി അതെല്ലാം മൾട്ടി ആയിട്ടാണെങ്കിൽ അങ്ങനെ, ഏതാണോ നമുക്കിടെ ഒരു ഡിസൈൻ അതിനനുസരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി കേട്ടോ. വേറെ ഒരുപാട് പരിപാടികളൊന്നുമില്ല. ജസ്റ്റ് ഏതെങ്കിലും ബീഡുകൾ എടുക്കുക, ദാ ഇതുപോലെ ഗ്ലൂ തേച്ച് കൊടുക്കുക. കുറച്ച് ഭാഗം കുറച്ച് ഭാഗം മാത്രം ഗ്ലൂ തേച്ച് കൊടുക്കുക കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്കിങ്ങനെ പശ ഉണങ്ങിയും പോകത്തില്ല. അതുപോലെ നമുക്കിങ്ങനെ എന്തെങ്കിലും കാരണവശാൽ പോയി പിടിക്കേണ്ട വന്നാലേ അത് പിടിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ കുറച്ച് ഭാഗത്ത് മാത്രം ഗ്ലൂ ഒന്ന് തേച്ച് കൊടുക്കുക. അതിന് ശേഷം ദാ ഇതുപോലെ ബീഡെടുത്ത് വെച്ചതിന് ശേഷം ബാക്കിയുള്ള സൈഡിൽ ഗ്ലൂ വെച്ചൊന്ന് ഫില്ല് ചെയ്തെടുത്താൽ മാത്രം മതി കേട്ടോ. നമുക്കിടെ ബോയ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ തന്നെ എൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ ബാംഗിൾസ് ഇല്ലേ, ഈ ബാംഗിൾസും നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ തന്നെ ബീഡെടുത്തിട്ട് ഗ്ലൂ തേച്ച് ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുപോലെ പ്ലെയിൻ ആയിരിക്കും ബാംഗിൾസ് എന്ന് പറയുന്നത്. ഈ മെറ്റൽ ബോയുടെ അത്രയും ചെറിയ രീതിയിൽ വണ്ണമുള്ളതാണ്. അപ്പോൾ ഈ ഫ്ലവറൊക്കെ അങ്ങ് ഒട്ടി നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് ബോയും വളയും എല്ലാം ആ ഒരു രീതിയിൽ മാച്ചിങ് രീതിയിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് എല്ലാ കളറിൻ്റെയും ഓരോ കളർ ഓരോ കളർ എന്ന രീതിയിലാണ് ഞാനിപ്പോൾ ഒട്ടിച്ച് പോകുന്നത്. എല്ലാ കളേഴ്സും എടുത്തിട്ടുണ്ട്. അതാകുമ്പോൾ നമുക്ക് ഏത് ഡ്രസ്സിൻ്റെ കൂടെ ഇടാനായിട്ടും പറ്റുമല്ലോ. അത് കാരണം കൊണ്ട് എല്ലാ കളേഴ്സും ഞാൻ എടുത്ത് ഓരോന്ന് ഓരോന്ന് വീതം ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ വീണ്ടും ഓരോന്ന് വീതം എല്ലാ കളേഴ്സ് ആ രീതിയിലാണ് കേട്ടോ ഞാൻ ഒട്ടിച്ച് കൊടുത്തേക്കുന്നത്. ഇനി നമ്മുടെ ഒരു ഐഡിയ ആണ്, സിംഗിൾ കളർ മതിയെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി ഇത് കംപ്ലീറ്റ് ഞാൻ ഒട്ടിക്കുന്നില്ല. ഒരു മേളിൽ തലയുടെ ആ മേൽഭാഗയില്ലേ, ആ ഭാഗത്ത് മാത്രം കാണാവുന്ന രീതിയിൽ എന്നോണാണ് ഒട്ടിക്കുന്നത്. ബാക്കി ചെവിയുടെ അവിടം കൊണ്ട് പ്ലെയിൻ ആയിട്ടാണ് ഞാൻ വിട്ടേക്കുന്നത് കേട്ടോ. ഇനി അതിന് ശേഷം നമുക്കിത് നിറച്ച് ഫില്ല് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് സ്റ്റോൺ കൂടി ആ സെൻറ്ററിൽ, പൂവിൻ്റെ സെൻറ്ററിൽ ചെറിയ കുഞ്ഞു സ്റ്റോണുണ്ട്, ആ സ്റ്റോൺ കൂടി ഞാനൊന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ബോയുടെ പണി ഇവിടെ ഏകദേശം തീരാറായിട്ടുണ്ട്. കാരണം അത് മുക്കാൽ ഭാഗത്തോളമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ചുകൂടെ വേണം. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കാനുണ്ട്. അത് കാരണം കൊണ്ട് തന്നെ കളറൊക്കെ ഫില്ലാവാൻ പറ്റൂ ആ രീതിയിലൊക്കെ നോക്കിയിട്ട് ഞാൻ കുറച്ചുകൂടെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സ്റ്റോണിൻ്റെ കാര്യം പറയുന്നത് കുഞ്ഞു സ്റ്റോണാണ്, തീരെ ചെറിയ സ്റ്റോണാണ്. അപ്പോൾ ഈ ഫ്ലവറിന് മാച്ച് ചെയ്യുന്ന രീതിയിൽ ഞാൻ വൈറ്റ് സ്റ്റോണാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ആ വൈറ്റ് സ്റ്റോൺ നമുക്ക് ഒട്ടിക്കാനായിട്ടിങ്ങനെ പശ തേച്ചിട്ട് ഡയറക്റ്റ് നമുക്ക് കൈകൊണ്ടെടുത്ത് ഒട്ടിക്കുക എന്നുള്ളത് കുറച്ച് പാടായിരിക്കും. കാരണം കുഞ്ഞു സ്റ്റോണല്ലേ. അപ്പോൾ അത് നേരെ ഇരിക്കണമെന്നൊന്നുമില്ല. നമ്മൾ പശ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ എടുത്തു കഴിഞ്ഞാൽ സ്റ്റോണിൻ്റെ കളറൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെൻ പോലുള്ളൊരു സാധനമുണ്ട്, അത് വെച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് നമ്മൾ അതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റിക്കോടെ ഉണ്ട്. ആ അതിൻ്റെ അകത്ത് ഗ്ലൂ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ആ പെൻ വെച്ചിട്ടാണ് നമ്മൾ സ്റ്റോണൊക്കെ സാധാരണ ഒട്ടിച്ച് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, ഇപ്പം ഞാൻ ഓൾറെഡി അതിൻ്റെ അകത്ത് ഗ്ലൂ തേച്ചിട്ടുണ്ട്. അതിന് ശേഷം എന്താ സ്റ്റോൺ എടുത്ത് ഒട്ടിക്കാൻ ഭയങ്കര ഈസിയാണ്. കാരണം അതിൻ്റെ അകത്ത് ഗ്ലൂ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ സ്റ്റോണിൻ്റെ ആ ഇത് ഇതിലെ കല്ലിൻ്റെ അവിടെ പിടിക്കുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ആ സ്റ്റോൺ ആ പെന്നിലേക്ക് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. നമുക്ക് എടുത്തെടുത്ത് പെറുക്കി പെറുക്കി വെക്കാൻ ഭയങ്കര ഈസിയാണ്. നല്ലൊരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതോട് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ബോയുടെ പരിപാടി ഇവിടെ കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണതും ദാ ഇത്രയേ ഉള്ളൂ കേട്ടോ. എത്ര പെട്ടെന്നാലും നല്ല അടിപൊളി ഹെയർ ബാൻഡ് ഉണ്ടാക്കിയെടുത്തത്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുതേ. അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.